അത് തിരുത്തണമെന്ന് പറയാനുമൊക്കെ ഉള്ള അവകാശം അവർക്കുണ്ട്. അത് അത് കേൾക്കേണ്ടുന്ന ബാധ്യത ഞങ്ങൾക്കുമുണ്ട്.
ഈ രാജ്ഭവനിലെ ഭാരതാംബ രംഗത്ത് വന്നിട്ടുണ്ട്.
സി പി എമ്മിൻ്റെ തട്ടിപ്പല്ലേ?
എങ്കിലും
സി പി എമ്മിൻ്റെ തട്ടിപ്പല്ലേ ഈ ഭാരതാംബ പ്രതിഷേധം? ഈ ഇതേ ഗവർണർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തതാരാ അറിയില്ലേ? കേരളത്തിൻ്റെ ഗവർണറായി വരുന്ന ആർ എസ് എസ് നേതാവിന് ആർ എസ് എസിൻ്റെ അജണ്ട ഉണ്ട് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അപ്പോൾ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ്. കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെയാണ് നിരന്തരമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന് ആർ എസ് എസ്സുകാരുടെ കാൽച്ചുവട്ടിൽ വെള്ളിത്താലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക?
അല്ല, അല്ല, ഒരു ഭരണഘടനാ സ്ഥാപനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്.
അത് ശരി, ഞാൻ ചോദിക്കുന്നത് ആർ എസ് എസിൻ്റെ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പം
ആർ എസ് എസ്സുകാരനായ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അത്ര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ നമ്മൾ? അപ്പോൾ ആ ആർ എസ് എസ്സുകാരനായ ഒരു ഗവർണർ വരുമ്പോൾ പ്രഭാത ഭക്ഷണം കൊടുക്കുക, ഇവിടുത്തെ ഗവർണർക്ക് മാത്രമല്ലല്ലോ, അടുത്തുള്ള കുറേ ഗവർണർമാരും കൂടെ വിളിച്ചിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്തുക, ഭക്ഷണം കൊടുത്തിട്ടെങ്കിൽ ഭക്ഷണം, നിലപാടിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടെങ്കിൽ അങ്ങനെ ആ നിലപാട് മുഖ്യമന്ത്രി തിരുത്തിയില്ല എങ്കിൽ തിരുത്തണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നന്നായി നല്ല നിലയിൽ പോകണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഒൻപത് മാസം കഴിയുമ്പോൾ ജനങ്ങൾ തിരുത്തിക്കൊള്ളും.
അല്ല, അപ്പം രാജ്ഭവനിലെ ഭാരതാംബയിൽ കോൺഗ്രസിനൊരു പ്രതിഷേധമില്ല എന്നുള്ളതാണ്.
അങ്ങനെയാണോ പറഞ്ഞതിൻ്റെ അർത്ഥം?
അല്ല.
അത് ഞാൻ പറഞ്ഞത് അതിശക്തമായ ആ വിഷയത്തിനകത്ത് പ്രതിഷേധമുണ്ട്. അതിന് വഴിവെക്കുന്നത് ആരാണ്? എന്തിനാണ് കേരളത്തിൻ്റെ R S S R S എസ്സുകാരനായ ഗവർണർക്ക് ഇത്ര ലെജിറ്റിമസി കൊടുക്കുന്നത് എന്തിനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? അതിനോട് ആർ എസ് എസ്കാരനായ ഒരു ഗവർണർ കേരളത്തിലേക്ക് വരുമ്പോൾ അയാളോട് ഗവർണർ നിലയിൽ ആ സ്ഥാനത്തോട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആർ എസ് എസ്സുകാരാണ് ഇപ്പോൾ ഗവർണർമാരെ വിടുന്നത്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതല്ലാതെയുള്ള സൗഹൃദവും ചങ്ങാത്തവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ കൊടുത്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യരുത്. അയാൾ ആർ എസ് എസ്സുകാരനാണ് എന്ന് നിരന്തരമായി പറയേണ്ടുന്ന ബാധ്യതയാണ് നമുക്കുള്ളത്. അയാൾ നടപ്പിലാക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ ആർ എസ് എസിന്റെ രാഷ്ട്രീയമാണെന്ന് പറയുകയാണ്. അതല്ലാതെ അയാളെ കൊണ്ടുവന്ന് പൊതുവിടത്തിലെ ലെജിറ്റിമേറ്റ്. നിലമ്പൂരിൽ ഉജ്ജ്വലമായ വിജയമുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ലാൻഡ് സ്ലൈഡ് വിക്ടറി. ഇപ്പം പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പുകളിൽ അനുവർത്തിച്ചൊരു മാതൃകയുണ്ട്. അതാത് മണ്ഡലങ്ങളിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയത്. ആ മാതൃക നിലമ്പൂരിലും തുടരും. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം യു ഡി എഫ് തിരിച്ചു പിടിച്ചു തുടങ്ങുന്നതിൻ്റെ തുടക്കം നിലമ്പൂരിൽ നിന്ന് ആരംഭിക്കും.
നിലമ്പൂരിലെ പ്രചരണം ഈ മുതിർന്ന നേതാക്കൾ, യുവ നേതാക്കളുടെയൊക്കെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ രമേശ് ചെന്നിത്തല ഒരു ഒരു പരാമർശം നടത്തുന്നുണ്ടായിരുന്നു, യുവ നേതാക്കൾ കുറച്ചുകൂടെ പക്വത കാണിക്കണം എന്നുള്ളത്.
അത് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞൊരു വാചകം ഞാനിങ്ങ് എടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് സൂക്ഷ്മത പാലിക്കണം എന്നാണ്. ആ വാചകമാണ് ഞാൻ ഈ പ്രതികരണത്തിൽ പറഞ്ഞത്. കാരണം ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയാത്ത കാര്യമാണ് അതിൻ്റെ വാർത്തയും തലക്കെട്ടുമായി വന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളോട് സൂക്ഷ്മത പുലർത്തണം. കാരണം ചാടിക്കേറി പ്രതികരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ഞാൻ അതനുസരി അനുസരിക്കണമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം അദ്ദേഹം പറയാത്തൊരു കാര്യമാണ് വാർത്തയായി വന്നത്. അദ്ദേഹത്തോട് നിരന്തരമായി ആവർത്തിക്കപ്പെട്ടൊരു ചോദ്യം, ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു സൂക്ഷ്മത കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും ദേശീയ പ്രസിഡന്റും ഒക്കെ ഇരുന്ന ആയിരുന്ന ഒരാൾ യുവ നേതാക്കന്മാർ സൂക്ഷ്മത പുലർത്തണം എന്ന് പറയുമ്പം നിങ്ങളെന്താ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾ പറയണോ? ഇല്ല, ഞങ്ങൾ സൂക്ഷ്മത പുലർത്തില്ല, കൊന്നാലും ഞങ്ങൾ സൂക്ഷ്മത പുലർത്തില്ല എന്ന് പറയുകയല്ലല്ലോ. അദ്ദേഹം സ്വാഭാവികമായിട്ടും യുവതലമുറയോട് അദ്ദേഹം ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതിന് വളരെ പോസിറ്റീവായിട്ടാണ്, സൂക്ഷ്മതയോട് കൂടിയിട്ടാണല്ലോ പൊതുപ്രവർത്തകർ പ്രവർത്തിക്കേണ്ടത്. അത് ഓർമ്മപ്പെടുത്തി അതിനെ പോസിറ്റീവായിട്ട് എടുക്കും.
ഈ അർദ്ധരാത്രിയിലെ ഓ- ഓതായി സന്ദർശനമാണോ പുള്ളി സൂചിപ്പിച്ചത്?
അതൊന്നും സൂചിപ്പിച്ചിട്ടില്ലല്ലോ. അതൊക്കെ നിങ്ങൾ വരികൾക്കിടയിലൂടെ നിങ്ങൾ വായിച്ചെടുക്കുന്ന വാക്കുകളല്ലേ. അദ്ദേഹം അതൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് നിരന്തരമായി ചോദിച്ചു. നിരന്തരമായി ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞു യുവ നേതാക്കന്മാർ സൂക്ഷ്മത പുലർത്തണം. അതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തെ പോലൊരാൾ യുവ നേതാക്കന്മാർ കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തണമെന്ന് പറയുന്നത് അത് യുവ നേതാക്കന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ഇവരങ്ങ് നശിച്ചു പോകട്ടെ എന്ന് കരുതിയിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് അത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം
യുവ നേതാക്കൾക്ക് സൂക്ഷ്മത കുറവുണ്ടെന്ന് മുതിർന്ന നേതാക്കൾക്ക് ഒരു വിലയിരുത്തലുണ്ടോ?
അങ്ങനെ വിലയിരുത്തൽ മുതിർന്ന നേതാക്കന്മാർക്കില്ല. അങ്ങേക്കുണ്ടെങ്കിൽ അതിനെ ബഹുമാനത്തോടെ സ്വീകരിക്കുന്നു.
അല്ല, ഈ ഒടുവിലത്തെ പെട്ടി പരിശോധനയൊക്കെ നമ്മൾ അവിടുത്തെ ഒരു പ്രതികരണം കൂടെ കൂടിയാണോ അങ്ങനെ ഒരു പ്രതികരണം വന്നത്?
അല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റിനെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് നിരന്തരമായി ആവർത്തിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ് കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തണം എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ അദ്ദേഹം തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ചെറുപ്പക്കാരല്ലേ, അതിൻ്റെ ആവേശം ഉണ്ടാകും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ പ്രായവും ഈ ചെറുപ്പവും ഈ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്ത് കാണിച്ച ആവേശത്തിനത്ര ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നില്ല അപ്പോൾ മുതിർന്ന നേതാക്കന്മാർക്ക്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് വളരെ പോസിറ്റീവ് നോട്ടിൽ പറഞ്ഞൊരു കാര്യമാണ്. ഞങ്ങളെല്ലാവരും അതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതിനപ്പുറം ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റിൽ അവർക്ക് വിമർശനമുണ്ടെങ്കിൽ അതിനകത്ത് എന്താ തെറ്റ്? ഇപ്പോൾ മുതിർന്ന നേതാക്കന്മാർക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ വിമർശനമുണ്ട് എങ്കിൽ അതവർ പറഞ്ഞാൽ അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ആ സമയത്ത് എടുക്കും. ഇപ്പം ഇപ്പം അങ്ങ് സൂചിപ്പിച്ച ഒതായിലെ സന്ദർശനം, അൻവറിനെ സന്ദർശിച്ച വിഷയം, ആ സന്ദർശന ദിവസം മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളോട് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണല്ലോ റെസ്പോണ്ട് ചെയ്തത്. അതവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നെക്സ്റ്റ് ജനറേഷൻ നെക്സ്റ്റ് ജനറേഷൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് പാർട്ടിക്ക് ഹിതമല്ല എന്ന് തോന്നുന്നൊരു പ്രവൃത്തി അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതവർക്ക് തിരുത്താനും.